എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണോ നിങ്ങൾ? ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരിക്കലും നഷ്ടം വരില്ല, വലിയ നിക്ഷേപവും ആവശ്യമില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. 5 ബിസിനസ് ഐഡിയകൾ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. 10,000 രൂപയിൽ താഴെ നിക്ഷേപം കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. കൂടുതൽ ആലങ്കാരികതയില്ലാതെ ഞാൻ നേരെ ഐഡിയയിലേക്ക് പോവുകയാണ്. ഒന്ന് തേൻ, ഹണി പ്രോസസ്സിംഗ് ആണ്. ഹണി പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സാധാരണ കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേൻ ശേഖരിക്കുക. ഒരു 250 കിലോ വരെ ആയിക്കഴിഞ്ഞാൽ ആ തേനിൻ്റെ ജലാംശം നീക്കുക. ആ തേനിൻ്റെ ജലാംശം എങ്ങനെ നീക്കാൻ പറ്റും? ആ തേനിൻ്റെ ജലാംശം ഏതാണ്ട് 19% വരെ നമുക്ക് ആക്കി കുറയ്ക്കാൻ പറ്റും. അതിന് നമുക്ക് ഹോർട്ടി ക്രോപ്പിൻ്റെ ഹണി പ്രോസസ്സിംഗ് സെൻറ്ററുകൾ നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ 13 രൂപ കിലോഗ്രാമിൻ്റെ നിരക്കിന് നമുക്കിത് പ്രോസസ്സ് ചെയ്ത് ഇതിലെ വെള്ളം കളഞ്ഞ് ജലാംശം നീക്കി നിങ്ങൾക്ക് ലഭിക്കും. ഈ ജലാംശം നീക്കി ലഭിക്കുന്നതിൻ്റെ ഫലമായി 10% കുറവാണ് ഇതിൽ ആകെ ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഈ സാധനം വാങ്ങുക, ടിന്നിലാക്കുക, സീല് ചെയ്യുക, പേരും ലേബലും കൊടുക്കുക. സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ബേക്കറി ഷോപ്പുകളിലും അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ബേക്കറിയുടെ മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലും ബേക്കറി ഷോപ്പുകളിലും പലചരക്ക് കടകളിലും അവിടെയൊക്കെ കൊണ്ടുപോയി നിങ്ങൾക്ക് ഇത് വിൽക്കാം. ഏകദേശം 40% വരെ ലാഭവിഹിതം കിട്ടുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. തേൻ ശേഖരിക്കുക, ജലാംശം നീക്കുക, റീപാക്ക് ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ ബിസിനസ്. രണ്ടാമത് മില്ലറ്റ് മിക്സ് എന്ന് പറയുന്ന ഒരു ഹെൽത്തി പ്രോഡക്റ്റാണ്. ഭാവിയിലെ ഭക്ഷ്യ സംരംഭങ്ങളെല്ലാം തന്നെ മില്ലറ്റ് ബേസ്ഡ് അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് ആയിരിക്കും എന്നാണ് CFTRI പോലുള്ള കേന്ദ്രങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന 10,000 രൂപ പോലും മുതൽ മുടക്കാതെ ചെയ്യാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള റാഗി, മുതിര, അതുപോലെ കുതിരവാലി, ബജ്റ, അതുപോലെ കുട്ക്കി, അങ്ങനെ പല തരത്തിലുള്ള മില്ലറ്റുകളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ മില്ലറ്റുകൾ വാങ്ങുക, ഈ മില്ലറ്റുകൾ പരമാവധി മുളപ്പിക്കുക, മുള പൊട്ടുന്ന പാകത്തിന് എടുത്ത് ഇത് ഉണക്കുക.
ഉണക്കിയിട്ട് പുറത്തു കൊണ്ടുപോയി പൊടിപ്പിക്കുക. രണ്ടാമത്, ഏത്തക്കായ, കണ്ണങ്കായ പോലുള്ള സാധനങ്ങൾ കർഷകരിൽ നിന്നും ശേഖരിക്കുക, അത് അരിയുക, അത് ഉണക്കുക, പുറത്തു കൊണ്ടുപോയി പൊടിപ്പിക്കുക. ഇനി ഉണക്കുന്ന സംവിധാനം നമുക്ക് വേണമോ? തൽക്കാലം ഉണക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ പോകണ്ട. ഇത് വിജയിച്ചു വരുമ്പോൾ മാത്രം സ്വന്തം ഒരു പ്ലാന്റും കാര്യങ്ങളും ചെയ്താൽ മതി. അതിനെന്ത് ചെയ്യണം? നമ്മുടെ പ്രദേശത്ത് തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണക്കി കൊടുക്കുന്ന ഡ്രയർ സർവീസ് നടത്തുന്ന ധാരാളം യൂണിറ്റുകൾ കാണാം. അത്തരം യൂണിറ്റുകളെ അപ്രോച്ച് ചെയ്യുക. അവർ നിങ്ങൾക്ക് ഇത് ഉണക്കി തരും. തൊട്ടടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക. 6:1 എന്ന അനുപാതത്തിൽ ഇത് മിക്സ് ചെയ്യുക. 6 ഇരട്ടി ധാന്യപ്പൊടികളും ഒരു ശതമാനം ഒരു മടങ്ങ് നമ്മുടെ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാതെ നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്ത് നന്നായിട്ട് പൊടിച്ച് ടിന്നിലാക്കി സീല് ചെയ്ത് വിൽക്കുക എന്നുള്ളതാണ്. മെഡിക്കൽ ഷോപ്പിൽ വിൽക്കാം. ഇതൊരു നല്ലൊരു ഫുഡ് സപ്ലിമെൻ്റാണ്. ഇത് ഏറ്റവും മികച്ച ഫൈബർ കണ്ടന്റുള്ള ഒരു ഫുഡാണ്. അതുകൊണ്ട് നല്ല വില കിട്ടും, നല്ല ലാഭം കിട്ടും. മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കാം, ബേക്കറി ഷോപ്പിൽ കൊടുക്കാം, അതുപോലെ നേരിട്ട് കൊടുക്കാം. ഓൺലൈനിലൊക്കെ നമുക്കിത് വിൽക്കാൻ ധാരാളം സാധ്യതകളുണ്ട്. ഇത്തരം പ്രോഡക്റ്റുകൾ ആമസോൺ പോലുള്ള ഓൺലൈൻ പോർട്ടലിലും നമുക്ക് വിൽക്കാൻ പറ്റും. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ready to cook fish items ആണ്. നമുക്കറിയാം എന്തോരം മത്സ്യമാണ് കേരളത്തിലെ ജനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നത്. ഈ മത്സ്യത്തിൻ്റെ വിപണനം ഓരോ ദിവസവും പുരോഗമിച്ച് പുരോഗമിച്ച് വരികയാണ്. ഈ ഫിഷ് ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ശേഖരിക്കുന്നത് അത് ക്ലീൻ ചെയ്തിട്ടാണ്. ഇത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഫിഷ് നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല കേരളീയർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അരപ്പ് തേച്ച്, കേരളീയർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അരപ്പ് തേച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചെറുനാരങ്ങ, ഉള്ളി, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊണ്ടുള്ള അരപ്പ് പേസ്റ്റ് ചെയ്ത് ഇത് 500 ഗ്രാമും 200 ഗ്രാമും എന്നുള്ള നിലയ്ക്ക് ഈ കണ്ടെയ്നർ ബോക്സുകളിലൊക്കെ ആക്കി, ഇതുപോലുള്ള വലിയ കണ്ടെയ്നർ ബോക്സുകളൊക്കെ കിട്ടും. ഈ കണ്ടെയ്നർ ബോക്സുകളിലാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ ക്ലീൻ ചെയ്ത് വിൽക്കുന്ന ഫിഷിൻ്റെ ഇരട്ടി വില വരെ ഇതിന് ചില കേന്ദ്രങ്ങൾ ചാർജ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ സൗകര്യമാണ്. ഇത് വാങ്ങിക്കൊണ്ട് വരിക, തിളച്ച് എണ്ണയിലിട്ട് പൊരിക്കുക, ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ നന്നായി ചെയ്യാൻ കഴിയുന്ന, വീടുകളിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന, ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന ലഘു ബിസിനസ്സാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളുടെ വീടുകളിൽ വന്ന് വാങ്ങിച്ചു കൊള്ളും. ഇത് ചെയ്യുന്ന ഒന്ന് രണ്ട് ആളുകളെ എനിക്കറിയാം. അവർ അത്ര ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു മികച്ച ബിസിനസ് എന്ന് പറയുന്നത് പെർഫ്യൂമുകളുടെ ബിസിനസ്സാണ്. നമുക്കറിയാം, പെർഫ്യൂമുകൾ വ്യാപകമായി എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഈ പെർഫ്യൂമുകൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നമ്മുടെ പ്രദേശത്ത് തന്നെ ഹോൾസെയിലായി പെർഫ്യൂമുകൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവരെ സമീപിച്ചിട്ട് ഹോൾസെയിൽ റേറ്റിന് നമുക്ക് യുക്തമെന്ന് തോന്നുന്ന മണവും ഫ്ലേവറുമൊക്കെ അടങ്ങുന്ന പെർഫ്യൂമുകൾ സംഭരിക്കുക. ആ പെർഫ്യൂമുകൾ സംഭരിച്ച് കൊണ്ടുവന്നിട്ട് ചെറിയ ചെറിയ ടിന്നുകളിലാക്കി, ശരിക്കും പറഞ്ഞാൽ 100 ml, 50 ml, 20 ml ഇത് വരുന്ന ചെറിയ ചില്ലിൻ്റെ ടിന്നുകളുണ്ട്. ചില്ലിൻ്റെ ടിന്നുകൾ, ചില്ലിൻ്റെ ഗ്ലാസ് ടിന്നുകൾ. ഈ ടിന്നുകൾ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എല്ലാ പ്രധാനപ്പെട്ട ഷോപ്പുകളിലും ഇത്തരം ടിന്നുകൾ അവൈലബിൾ ആണ്. പ്രധാനപ്പെട്ട ടൗണുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചാൽ മേടിക്കാൻ കിട്ടും. ഈ പെർഫ്യൂമും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് റീപാക്ക് ചെയ്യുക എന്ന ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി. ബൾക്കായിട്ട് വാങ്ങുക, ചെറുതായി റീപാക്ക് ചെയ്യുക, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇത് ഓൺലൈനിലൊക്കെ ഇതിന് നല്ലോണം ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെട്ട ഫ്ലേവർ, സ്മെല്ല് ഫ്ലേവറുകളിലും കൺവീനിയൻ്റ് ആയിട്ടും എക്സിബിഷനിൽ കൂടിയൊക്കെ നമുക്കിത് വിൽക്കാം. ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് വിൽക്കാം. അതുപോലെ ബ്യൂട്ടി ക്ലിനിക്കുകൾ കേന്ദ്രീകരിച്ച് വിൽക്കാം. അതുപോലെ സ്റ്റേഷനറി, അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ തന്നെ നമുക്ക് പെർഫ്യൂമുകളുടെ റീപാക്ക്ഡ് പെർഫ്യൂമുകളുടെ സെയിൽസ് നന്നായിട്ട് നടത്താം. ഏതാണ്ട് 30% നെറ്റ് പ്രോഫിറ്റ് ഈ റീപാക്കിംഗ് രംഗത്ത് ലഭിക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന ഒന്ന് രണ്ട് ആളുകളെ എനിക്കറിയാം. വളരെ നന്നായിട്ട് ചെയ്യുന്ന സംരംഭമാണ്. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ നിക്ഷേപത്തിൽ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വീട്ടമ്മമാർക്ക് വേണമെങ്കിൽ പോലും ശോഭിക്കാം. ഒരു സംരംഭം എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആർക്കും ശോഭിക്കാം. അഞ്ചാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ക്യുക്ക് ബിരിയാണി പാക്കറ്റുകളാണ്. ക്യുക്ക് ബിരിയാണി പാക്കറ്റ് തിളച്ച വെള്ളത്തിലേക്ക് ഈ അരി കഴുകി ഇടുന്നു, അതുപോലെ ഇവർ വെച്ചിട്ടുള്ള മസാല ഇടുന്നു. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി. എങ്ങനെയാണിത് തയ്യാറാക്കുക? ഈ കുക്ക് ബിരിയാണി അരിക്ക് ആവശ്യമുള്ളത് ജീരകശാല അരിയോ ബസുമതി അരിയോ പോലുള്ള ഹൈ ക്വാളിറ്റി റൈസ് മേടിക്കുക എന്നുള്ളതാണ്. അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാത്ത നല്ല പാക്ക് ചെയ്ത് വരുന്ന ഹൈ ക്വാളിറ്റി റൈസ് മേടിക്കുക. ഈ റൈസ് 1 കിലോൻ്റെയൊക്കെ പാക്കറ്റിലാക്കുക. അതിനോടൊപ്പം ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ഇതിനാവശ്യമായിട്ടുള്ള ക്യാരറ്റ്, മല്ലിയില, പുതിന, തക്കാളി, സവാള, കറിവേപ്പില, അങ്ങനെ എന്തൊക്കെ കുരുമുളക്, അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ ഉണക്കിയും പൊടിച്ചും അതിനോടൊപ്പം ഒരു പാക്കറ്റിൽ വയ്ക്കുക. 100 ഗ്രാം മസാലയും 1 കിലോ റൈസും, ഇതാണ് ഏറെക്കുറെ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഈ മസാല ഇതിനോടൊപ്പം ചേർത്ത് ക്വിക്ക് ബിരിയാണി പാക്കറ്റുകൾ തയ്യാറാക്കി മാർക്കറ്റിലും നേരിട്ടും വിൽക്കുക എന്നുള്ളതാണ് ഈ ക്വിക്ക് ബിരിയാണി പാക്കറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യുന്ന ആളുകളുണ്ട്. വളരെ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നമാണ്. ചെറിയ കുടുംബങ്ങൾക്കൊക്കെ 1 കിലോ അരി വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ലാവിഷായിട്ട് അഞ്ചോ ആറോ പേരുണ്ടെങ്കിൽ നന്നായിട്ട് ബിരിയാണി വെച്ച് കഴിക്കാം. അപ്പോൾ അതിൽ ചിക്കനോ മറ്റ് മീറ്റോ അല്ലെങ്കിൽ മുട്ടയോ എന്താണെന്ന് വെച്ചാൽ അത് അഡീഷണലായിട്ട് ചേർത്താൽ മതി. ഇതൊന്നുമില്ലെങ്കിലും ക്യുക്ക് ബിരിയാണി പാക്കറ്റുകൾ എന്ന് പറയുന്നത് ഈസിയായി വിൽക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇനി ഈ ക്യാരറ്റ്, മല്ലിയില, പുതിന, തക്കാളി, സവാള, കറിവേപ്പില, ഇതുപോലുള്ള ചുക്ക്, മഞ്ഞ, അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണക്കി ചേർക്കാം. അതുപോലെ തന്നെ പൊടിച്ചും പ്രത്യേക പാക്കറ്റിലാക്കി വേണം ഇത് ചേർക്കാനായിട്ട്, വെക്കാനായിട്ട്. ക്വിക്ക് ബിരിയാണി പാക്കറ്റ് തയ്യാറാക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും നല്ല സെൻറ്ററിൽ കൊടുത്ത് ഉണക്കി പൊടിപ്പിച്ച് മേടിക്കാം. അപ്പോൾ അങ്ങനെ ഉണക്കി പൊടിപ്പിച്ച് മേടിച്ച് നമ്മുടേതായ ഒരു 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 സ്പെഷ്യലൈസ്ഡ് ആയിരിക്കണം ഈ മസാല എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. ആ മസാല ജനങ്ങൾക്ക് സന്തോഷപ്രദമായി താല്പര്യമായി കഴിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം. അപ്പോൾ അങ്ങനെ വാങ്ങിയതിനു ശേഷം അത് പാക്കറ്റിലാക്കി വിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. സംരംഭ സുഹൃത്തുക്കൾക്ക് ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. വ്യവസായ പാഠത്തിൻ്റെ എല്ലാ ശനിയാഴ്ചയും നിങ്ങൾ കണ്ടിരിക്കുന്ന എപ്പിസോഡ് ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ 5 ചെറിയ പ്രോജക്റ്റുകൾ ഞാൻ അവതരിപ്പിച്ചു. തീർച്ചയായും എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിലേതെങ്കിലും ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ തയ്യാറാവുക. ഒരു നഷ്ടവും ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.